അവരുടെ ആഗ്രഹത്തിന് വഴങ്ങുന്നു. എന്നാൽ പുഞ്ചിരി തൂകിക്കൊണ്ട് പറയുന്നു, അവർ എനിക്ക് ഒരു ഉപദ്രവവും ചെയ്യുകയില്ല. എന്നെ വിശ്വസിക്കൂ. അവർ ചീത്തയാളുകളല്ല, മാനുഷികമായി വികാരഭരിതരാണെന്ന് മാത്രം. നമുക്ക് പോകാം. അവരെല്ലാവരെയും വഴിയിലും പിന്നീട് അടുക്കളത്തോട്ടത്തിലേക്കുള്ള പ്രവേശന കവാടത്തിലും ഞാൻ കാണുന്നു. ഈശോ മുമ്പേ നടക്കുന്നു. യൂദായും ജെയിംസും തൊട്ടു പിറകിലുണ്ട്. ഈശോ അടുക്കളയുടെ വാതിൽക്കലെത്തി. അകത്ത് അടുപ്പിനരികിൽ അൽഫേയൂസിന്റെ ഭാര്യ മേരി ഭക്ഷണം പാകം ചെയ്യുകയും കരയുകയും ചെയ്യുന്നു. ഒരു മൂലയിൽ സൈമണും ജോസഫും ഏതാനും പുരുഷന്മാരും ഇരിക്കുന്നു. അവരുടെ കൂടെ സാറായുടെ ഭർത്താവ് അൽഫേയൂസുമുണ്ട്. പ്രതിമകളെപ്പോലെ നിശ്ചലരായി നിശബ്ദരായിട്ടാണ് അവർ ഇരിക്കുന്നത്. അത് അവരുടെ രീതിയാണെന്ന് തോന്നുന്നു. എനിക്കറിഞ്ഞുകൂടാ. ഈ ഭവനത്തിന് സമാധാനം. ഈ